Hello guys, Vami's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികളാണേ. ഉച്ചയ്ക്ക് നമ്മുടെ പാചകമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയെല്ലാം ഒതുക്കി വൃത്തിയാക്കി വെച്ചായിരുന്നു. നാല് മണിയായപ്പോൾ ഇതാ പഴയ അവസ്ഥയിലേക്ക് നമുക്ക് ആദ്യമേ പണി തുടങ്ങാനായി. ഇതാ കുഞ്ഞിനുള്ള മുത്താറി രാവിലെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നേ. അത് നന്നായിട്ട് നമുക്കൊരു നാലഞ്ച് വട്ടം അങ്ങ് കഴുകിയെടുക്കണം. രാവിലെ തൊട്ട് ഉച്ച വരെ ഞാൻ ചെറിയ ചെറിയ മത്തങ്ങയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ ഏത്തപ്പഴമോ അങ്ങനെയൊക്കെ കുഞ്ഞിന് കൊടുക്കും. ഉച്ച കഴിഞ്ഞിട്ട് ഇച്ചിരി മുത്താറി അങ്ങ് അരച്ച് കുറുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേ. മുത്താറി നന്നായിട്ട് കഴുകണം കേട്ടോ, ഭയങ്കര അഴുക്കാണ് അതിൽ. അങ്ങനെ നമ്മുടെ മുത്താറി അങ്ങ് അരച്ചെടുത്തു. ഞാൻ മുത്താറി കുറുക്കാക്കുന്നതിൽ ഒരു ഇച്ചിരി തേങ്ങയും കൂടെ ചിരണ്ടി ഇടുന്നുണ്ടേ. തേങ്ങയും മുത്താറിയും കൂടിയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മട്ടൊന്നും ആ കുറുക്കിലാവരുത്. ഇതിൻ്റെ വെള്ളം മാത്രം മതി കേട്ടോ നമുക്ക് കുറുക്കാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ തരിയെല്ലാം കുട്ടികളുടെ തൊണ്ടയ്ക്കെല്ലാം കുടുങ്ങുവേ. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ വെള്ളം മാത്രം എടുത്ത് കുറുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കരയും കൂടി ഇട്ടിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും മുത്താറിയും കൂടിയാണ് കേട്ടോ ഈ കുറുക്കുന്നത്. കുറുങ്ങി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാവേ. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ കുഞ്ഞിനുള്ള കുറുക്ക് ഇവിടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ കുഞ്ഞ് കരഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് വേഗം കുറുക്കെടുത്ത് കൊടുക്കാമല്ലോ. എന്നാൽ അതങ്ങ് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയായിരുന്നു. ആ കപ്പ അങ്ങ് വൃത്തിയാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കപ്പ എടുത്തങ്ങ് വെച്ചു. ഈ കപ്പ ഇന്നലെ നമ്മുടെ ഈ വീടിൻ്റെ ഓണറ് കുറച്ച് കപ്പ അങ്ങ് നട്ടിട്ടുണ്ടായിരുന്നേ, വീടിൻ്റെ പുറകിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട്. അന്നേരം അവരിന്നലെ കപ്പ പറിക്കാൻ വേണ്ടി വന്നായിരുന്നു. കപ്പ മൊത്തം പറിച്ചപ്പം അതിൽ നിന്ന് തിരിഞ്ഞ കപ്പയെല്ലാം കൂടെ നമുക്കെടുത്ത് തന്നേ. തിരിഞ്ഞത് മാത്രമല്ല, അവിടെ രണ്ട് മൂട് വെച്ചിട്ടുമുണ്ട് നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇന്നത്തേക്ക് വേവിക്കാം. കപ്പ ഇന്നലെ പറിച്ചതാണ്, പക്ഷേ ഇന്നത്തേക്ക് നോക്കിക്കേ നന്നായിട്ട് ഉണങ്ങിയിരിക്കുക. ഇപ്പോഴത്തെ ചൂട് അത് കണക്കെയല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ തൊലിയൊന്നും പറഞ്ഞു വരുന്നില്ല. കുഞ്ഞ് കപ്പയും ഞാൻ കുറേ കഷ്ടപ്പെട്ടു. എന്നാൽ ആ തൊലി അങ്ങ് ചെത്തിക്കളയാലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം അങ്ങ് ചെത്താൻ തുടങ്ങി. ഇത് പൊളിച്ചെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് മൊത്തം അങ്ങ് ചെത്തിയെടുത്തേ. കപ്പ മാത്രമല്ല അവർ നട്ടത്, ചേമ്പും നട്ടായിരുന്നേ. അപ്പോൾ ചേമ്പും തന്നു നമുക്ക്, കപ്പയും തന്നു. ചേമ്പ് വേറെ ഇരിപ്പുണ്ടേ, അത് നാളെ ആക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കേട്ടൻ മീൻ കൊണ്ടുവന്നോണ്ട് അത് വേഗം മുറിച്ച് ഞാൻ കറിയാക്കി നേരത്തെ വെച്ചായിരുന്നേ. എന്നാൽ പിന്നെ രാത്രിയിലേക്ക് കപ്പയും കൂടി ആക്കാലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാട്ടോ ഈ കപ്പപ്പണി തുടങ്ങിയത്. പിന്നെ കപ്പയ്ക്ക് എപ്പോഴും ബെസ്റ്റ് നല്ല മീൻകറിയാണല്ലോ. ഈ കപ്പ എന്തായാലും എനിക്ക് എട്ടിൻ്റെ പണിയാണ് തന്നത്. ഒരു രക്ഷയില്ലായിരുന്നു ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പണ്ടൊന്നും കപ്പ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നേ. എന്നാൽ ഇപ്പോൾ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട.
കപ്പയും മീൻകറിയും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഈ കപ്പ നമ്മൾ മൊത്തമൊന്നും എടുക്കുന്നില്ല കേട്ടോ, പകുതിയേ എടുക്കുന്നുള്ളൂ. പകുതി നാളെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് മൊത്തം നമുക്ക് ഇന്നത്തേക്ക് ആവശ്യമില്ല, നാളത്തേക്ക് ഇത് ഇതിനെക്കാട്ടി ഉണങ്ങും കപ്പ. എന്നാലും ഇത്രയെല്ലാം വെച്ച് വേസ്റ്റാക്കി കളയണ്ടല്ലോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളേ, കാരണം ഞങ്ങളത്രേ കഴിക്കുള്ളൂ. പിന്നെ രാത്രി എല്ലാവരും കുറച്ച് കുറച്ച് ചോറും കൂടെ കഴിക്കുന്നതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഇത് ഞങ്ങളൊരു ഏഴുമണിയാകുമ്പോൾ ഞങ്ങളൊരു ചായ വെച്ചിട്ട് ഈ കപ്പയും കൂടെ തിന്നാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കപ്പയാക്കുന്നതാണേ. പിന്നെ ഞാനും അമ്മയും ഏട്ടനും പിള്ളേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇത്ര തന്നെ ധാരാളം. അങ്ങനെ കുറേ സമയമെടുത്ത് ലാസ്റ്റ് ഞാനിതൊന്ന് പൊളിച്ചെടുത്തു. എന്നിട്ട് രണ്ട് കൈയും ചുരിദാർ അങ്ങ് കയറ്റി വെച്ചിട്ട് നമ്മുടെ കപ്പത്തൊലിയെല്ലാം കൂടി അവിടെ മടക്കി വെച്ച് ഉള്ള കപ്പയെടുത്ത് നമ്മൾ ബെർത്തിൻ്റെ അടിയിലേക്കും കൂടെ വെച്ചു. എന്നാൽ വേഗം അത് വർക്ക് ഏരിയ ചെന്നിട്ട് വേറൊരു പാത്രവും കൂടി എടുത്തുകൊണ്ട് വന്നു. എന്നിട്ടത് കഴുകി വാരി വേറൊരു പാത്രത്തിലേക്കിട്ടേ. കപ്പയിൽ നന്നായിട്ട് മണ്ണുണ്ടായിരുന്നു, അതുകൊണ്ടൊരു നാലഞ്ച് കൂട്ടം അതങ്ങ് കഴുകി വാരിയെടുത്തു. അത് കഴിഞ്ഞ് നമുക്കിത് കഷ്ണങ്ങളാക്കിയിട്ടൊന്നും കൂടെ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയാൽ നല്ല വെളുത്ത് കുട്ടപ്പനായി ഇതാ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ കപ്പ ഓരോന്നായി എടുത്ത് കൊത്തി കൊത്തി അരിഞ്ഞെടുത്തു. അതിൻ്റെ ഉള്ളിലെ നാര് വേറെയും കപ്പ വേറെയായിട്ട് ഞാൻ കൊത്തിയെടുക്കുന്നുണ്ടേ. അങ്ങനെ നാര് വേറെയും കപ്പ കഷ്ണം വേറെയാക്കി എടുത്തു. എന്നിട്ട് നമുക്ക് ഈ കപ്പ ഒന്നും കൂടെ നന്നായിട്ട് വൃത്തിയിലൊന്ന് കഴുകി വാരി കലത്തിലേക്ക് ഇടാം കേട്ടോ. അല്ലേലും രാവിലെ തൊട്ട് നമ്മൾ ഉച്ച വരെ എടുക്കുന്ന പണിയുടെ അത്രയും തന്നെ ഉണ്ടാവും രാത്രിയിലും. ഇനിയിപ്പോൾ ഈ കപ്പ വേവിച്ചിട്ട് വേണത്രേ നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാൻ. അങ്ങനെ നമ്മുടെ കപ്പയെല്ലാം കഴുകി കലത്തിലേക്കിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും എല്ലാം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. കപ്പയ്ക്ക് കുറച്ചധികം വേവുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അടുപ്പയിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം പോയി അടുപ്പിൽ തീയെല്ലാം കത്തിച്ചിട്ട് നമ്മുടെ കപ്പക്കലം എടുത്ത് അടുപ്പയിലേക്ക് വെച്ചു. എന്നാൽ കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വീടൊന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. ഡൈനിങ് ടേബിളിൽ നോക്കിക്കേ, തേപ്പ് പെട്ടിയും ബാഗും തുണികളും എല്ലാം നിരന്ന് കിടക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ ടേബിളൊന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അതെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി അലമാരിയിലേക്ക് വെച്ചു. രാവിലെ ഏട്ടനിടാനുള്ള ഷർട്ട് തേച്ചിട്ട് തേപ്പൂട്ടിയെല്ലാം അവിടെ തന്നെ വെച്ചിട്ട് പോയി. സമയം കിട്ടുമ്പോഴേ ഇതെല്ലാം എടുത്ത് വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളെല്ലാം ഒന്ന് ക്ലീനാക്കാൻ വേണ്ടി തുടങ്ങി. എൻ്റെ കുഞ്ഞാണെങ്കിൽ തൊട്ടി കിടന്ന് നല്ല ഉറക്കമാണ്. ഒരു സൗണ്ട് കേട്ടാൽ അപ്പാടെ തന്നെ ആളെഴുന്നേക്കും. എല്ലാം പയ്യെ പയ്യെ കേട്ടോ അതുകൊണ്ട് ചെയ്യുന്നത്, സൗണ്ട് കേൾക്കാതെ. അങ്ങനെ നമ്മുടെ ടേബിളിലെ സാധനങ്ങളെല്ലാം മാറ്റി. എന്നാലൊന്ന് തുടച്ചും കൂടി ഇടാലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് തുടച്ചും കൂടി ഇടുന്നുണ്ടേ. പിന്നെ പിള്ളേരുള്ള വീട്ടിലെല്ലാവർക്കും അറിയാലോ, എത്ര നമ്മൾ ക്ലീനാക്കി ഇട്ടാലും പഴയതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ആവും. ഇപ്പം നോക്കിക്കോ, വാമിക്കെല്ലാം ചായ കൊടുത്തു കഴിയുമ്പോൾ അതിനെക്കാട്ടിയും കോലം കെടും ആ ടേബിള്.
അത് കഴിഞ്ഞ ഉടനെ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ വീടങ്ങ് അടിച്ചു വാരാൻ വേണ്ടി തുടങ്ങി. ഒരുത്തിക്ക് ബത്തക്ക കഴിക്കാൻ കൊടുത്തിട്ട് ഇതാ കാണിച്ചു വെച്ചിരിക്കുന്ന നോക്കിയേ, ഒരു മേശപ്പുറം മൊത്തം അവളും അതാ കിടക്കുന്നു. നല്ല പാങ്ങിൽ കിടന്ന് മോള് ടി വി കാണുവാണേ. അങ്ങനെ നമ്മുടെ അരിയും ഗോതമ്പും എല്ലാം ഉണക്കാൻ വെച്ച പായും നമ്മുടെ ചാക്കും എല്ലാം കൂടെ ഞാൻ മടക്കി വെച്ചേ. അതെല്ലാം സിറ്റൗട്ടിലിരിക്കുമായിരുന്നു. അരിയെല്ലാം അമ്മ വാരി കവറിൽ കെട്ടി വെച്ചു. അപ്പം ഞാൻ ആ ചാക്കെല്ലാം കൂടി ഒന്ന് മടക്കി അതും ഒരു സൈഡിലേക്ക് വെച്ചു. അങ്ങനെ വേഗം സിറ്റൗട്ടും കൂടെ ക്ലീനാക്കി. എന്നാൽ പിന്നെ കപ്പയ്ക്ക് വേണ്ടി ഒരു തേങ്ങയും കൂടെ പൊതിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങ പൊതിക്കാൻ വേണ്ടി പോയി. എന്നെക്കാട്ടിയും വലിയൊരു തേങ്ങയായിരുന്നു അത്. അത് പൊതിക്കാൻ അതിലും കൂടുതൽ ഞാൻ കഷ്ടപ്പെട്ടു കേട്ടോ. ഈ കത്തിയും കൊണ്ട് പൊതിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെ. അരമണിക്കൂർ ഞാനും തേങ്ങയും കൂടെ മല്ലിട്ടു. അങ്ങനെ ലാസ്റ്റ് അതാ ഞാൻ വിജയിച്ചു. അങ്ങനെ നമ്മുടെ തേങ്ങയെല്ലാം ഇവിടെ പൊതിച്ച് അന്നേരേ വാമി അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് തേങ്ങാവെള്ളം വേണം വേണമെന്ന്. ഞാൻ പറഞ്ഞു തരാം നിനക്ക്, ഇതൊന്ന് ഞാൻ പൊതിച്ചെടുത്തോട്ടെ എന്ന്. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മളെ തേങ്ങ അങ്ങ് പൊതിച്ചെടുത്തു. എന്നാൽ വേഗം പൊട്ടിച്ച് അതിൻ്റെ വെള്ളം വാമിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു ഞാനെന്നാൽ കുറച്ച് കുടിച്ചു നോക്കാം. അങ്ങനെ നല്ല വെള്ളമാണോയെന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് കുടിച്ചു നോക്കി, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ വാമിപ്പെണ്ണിനും കൂടെ കൊടുത്തു കുടിക്കാൻ വേണ്ടി. വേഗം പോയി തേങ്ങ ചിരണ്ടി നമ്മുടെ കപ്പ എടുത്തുകൊണ്ട് വന്ന് ഗ്യാസേലേക്ക് വെച്ചിട്ട് ഫുള്ളങ്ങ് കുത്തി ഉടച്ചു. കപ്പ കാണാൻ ഗുണമില്ലായിരുന്നെങ്കിലും നല്ല വൃത്തിയിൽ അങ്ങ് വെന്ത് വന്ന് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്തു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കപ്പ നല്ല കുത്തി ഉടച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. വേറൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ലേ, വാമിക്കാണെങ്കിൽ എരിവൊട്ടും പറ്റൂല. അങ്ങനെ വേഗം പോയി ഞാൻ കുളിച്ചിട്ട് വന്നു. നമുക്കൊട്ടും സമയമില്ല കേട്ടോ, എല്ലാം ചടപടേ ചടപടേന്ന് പറഞ്ഞ് ചെയ്തോണം. കാരണം കുഞ്ഞുറങ്ങുന്ന സമയം കൊണ്ട് നമുക്കെല്ലാ പണിയും തീർക്കണം. അങ്ങനെ വേഗം അമ്മ വിളക്കെല്ലാം കത്തിച്ചു, ഞങ്ങൾ പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തു. ഞാൻ പോയി വേഗം ചായ വെച്ചു. അങ്ങനെ ചായ വെച്ചിട്ട് എല്ലാവർക്കും കപ്പയും വിളമ്പി കൊടുത്ത് ചായയും കൂടെ കൊടുത്തേ. മാമിപ്പെണ്ണും അമ്മയും ഞാനും കുഞ്ഞിപ്പെണ്ണും എല്ലാം കൂടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് അങ്ങനെ കാപ്പി കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.